നമസ്കാരം. പുതിയ കാലത്ത് ഫോട്ടോഗ്രഫി സങ്കല്പങ്ങൾ അടിമുടി മാറിയതുപോലെ സ്മാർട്ട് ഫോണുകളുടെ ഫോട്ടോഗ്രഫി സൗകര്യങ്ങളും അടിമുടി മാറുകയും പുതിയ നിരവധി മുന്നേറ്റങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മികച്ച സ്മാർട്ട് ഫോൺ ക്യാമറകളിലൂടെ ഇന്ത്യൻ ഉപയോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിച്ച സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളിൽ ഒന്നാണ് വിവോ. അടുത്തിടെ വിവോ തങ്ങളുടെ V50 സീരീസിൽ വിവോ V50 model ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. ഇതിന്റെ വിജയത്തിന് പിന്നാലെ ഈ സീരീസിലേക്ക് മറ്റൊരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി അവതരിപ്പിക്കാൻ ഇപ്പോൾ വിവോ തയ്യാറെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ V40eയുടെ പിൻഗാമിയായി വിവോ V50e എന്ന മോഡലാണ് V50 സീരീസിൽ എത്താൻ പോകുന്നത്. വിവോ V50e മോഡലിന്റെ ഇന്ത്യൻ ലോഞ്ച് അടുത്തു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിവോ വരാൻ പോകുന്ന ഈ സ്മാർട്ട് ഫോണിന്റെ ടീസറുകളും പുറത്തുവിട്ടിരുന്നു. ബ്ലൂ മദർ ഓഫ് പേളിനെ അനുസ്മരിപ്പിക്കുന്ന ഈറിഡസന്റ് ഷെയ്ഡുള്ള സഫീർ ബ്ലൂ കളർ ഓപ്ഷനിൽ ഈ ഫോൺ ലഭ്യമാകും. കൂടാതെ ലിക്വിഡ് ഷിമ്മറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പേൾ വൈറ്റ് ഓപ്ഷനും ഉണ്ടാകും. വരാൻ പോകുന്ന വിവോ V50e camera വിഭാഗം ഏറെ ശ്രദ്ധേയമായ ഫീച്ചറുകളുമായിട്ടാണ് എത്തുക എന്നാണ് നിലവിൽ ലഭ്യമായ സൂചനകളിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. 50 MP eye auto focus front camera, Sony IMX882 സെൻസറുള്ള 50 MP main ക്യാമറയും അൾട്രാ വൈഡ് ക്യാമറയും ഫ്രണ്ട് റിയർ ക്യാമറകൾക്ക് 4K video support എന്നിവ വിവോ V50e മോഡലിനുണ്ടാകും. വിവോ V50 മോഡലിനൊപ്പം ആദ്യമായി അവതരിപ്പിച്ച വെഡിംഗ് പോർട്രേറ്റ് സ്റ്റുഡിയോ ഫീച്ചറും ഈ സീരീസിൽ തന്നെ എത്തുന്ന V50eയിലും ഉണ്ടാകും. കൂടാതെ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രഫി പിന്തുണയോടെയായിരിക്കും ഈ മോഡലും എത്തുന്നത്. സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ മികച്ച ക്യാമറ സജ്ജീകരണത്തിന് പ്രാധാന്യം നൽകുന്ന ഉപയോക്താക്കൾക്ക് വിവോ V50e ഇഷ്ടപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാൻ പോകുന്ന വിവോ V50e 7.3 mm കട്ടിയുള്ളതായിരിക്കുമെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻസിനായി IP68, IP69 റേറ്റിംഗുമുണ്ട്. കൂടാതെ ഡയമണ്ട് ഷീൽഡ് ഗ്ലാസ് ഡിസ്പ്ലേ പ്രൊട്ടക്ഷനും SGS 5 star overall drop resistance സർട്ടിഫിക്കേഷനും ഇതിനുണ്ട്. AI transcript assist, Vivo live call translation, circle to search എന്നിവ ഉൾപ്പെടുന്ന സ്മാർട്ട് AI ഫീച്ചറുകൾ ഈ ഫോണിൽ ഉണ്ടായിരിക്കുമെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. MediaTek Dimensity 7300 chipset കരുത്തിലാകും വിവോ V50e എത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈനിൽ ലഭ്യമായ വിവിധ റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്തിടെ പുറത്തിറങ്ങിയ വിവോ V50 5Gയുടേതിന് സമാനമായി 4500 nits വരെ പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള 6.77 inch Full HD+ 120 Hz 41 degree curved AMOLED display ആണ് വരാൻ പോകുന്ന V50e മോഡലിനും ഉണ്ടാവുക എന്നാണ്. കൂടാതെ 8 GB റാമും മുൻഗാമിയായ വിവോ V40e മോഡലിലേതുപോലെ 8 GB virtual റാമും ഇതിലുണ്ടാകും. 90 what fast charging ഉള്ള 5600 mAh ബാറ്ററിയും വിവോ V50e മോഡലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ടീസർ പുറത്തിറങ്ങി തുടങ്ങിയതിനാൽ വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ ലോഞ്ച് തീയതി കമ്പനി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. ഏപ്രിലിൽ തന്നെ ലോഞ്ചും ഉണ്ടാകും.